രാത്രി നേരത്തെ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ ഉറങ്ങണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പക്ഷെ രണ്ടും നടക്കൂല, എങ്ങനെയെങ്കിലുമൊക്കെ നേരം വൈകും. മക്കളുള്ളവർക്ക് മനസ്സിലാവും നമ്മൾ എത്ര നേരത്തെ ചെയ്യണമെന്ന് വിചാരിച്ചാലും ഒന്നും ആ ടൈമിൽ നടക്കൂല. അപ്പോൾ ഇതേ ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ പാത്രമൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അടുക്കള ക്ലീൻ ചെയ്തിട്ടിട്ട് കുറച്ച് പരിപാടികളുണ്ട്. സാധാരണ ഐസ് ഇവിടെ എവിടെയെങ്കിലൊക്കെ കളിക്കൂട്ടോ. ഞാൻ ഈ പാത്രമൊക്കെ കഴുകുന്ന ടൈമിൽ ഇന്ന് ഓൻ ഉറങ്ങിയിട്ടുണ്ട്. ഓന് ഉറങ്ങുകയാണെങ്കിൽ സു പാത്രം കഴുകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. സൗണ്ട് ഇല്ലാണ്ട് വേണം കഴുകാൻ. ഒരു പാത്രം പോലും നിലത്ത് വീഴാൻ പാടില്ല. അപ്പം ഉണരും ഓന്. അപ്പോൾ ഞാനിങ്ങനെ മെല്ലെ മെല്ലെയാണ് ഒക്കെ ചെയ്യണത്, ഒച്ച ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് വന്നിട്ടില്ലേ. ഇനി നമുക്ക് മെയിനായിട്ടുള്ള പരിപാടി എന്നത് സയാന് മദ്രസക്കുള്ള എന്താ പാട്ടും പ്രസംഗമൊക്കെ എഴുതി കൊടുക്കണം കേട്ടോ. നബിദിനൊക്കെ ആവാനായില്ലേ, അപ്പോൾ അതിന്റെ ഒരു പ്രിപ്പറേഷനാണ്. നിങ്ങളെ മക്കളൊക്കെ പാട്ട് എടുത്തോ എന്നുള്ള കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കും കൂടെ ഒരു ഇതുണ്ടല്ലോ ഈ ഒരു കാര്യത്തിലൊക്കെ. അപ്പോൾ ഞാനത് ഒരു എ ഫോർ ഷീറ്റിൽ രണ്ടും നന്ന വൃത്തിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ തെറ്റാതെ പാടും പറയുകയൊക്കെ ചെയ്യാന്നറിയില്ല, എന്തായാലും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഒരാൾ ഞാൻ എഴുതുന്ന കണ്ടിട്ട് ഇപ്പോൾ ഒരു പേനയും ബുക്കൊക്കെ എടുത്തിരുന്നിട്ടുണ്ട്. പിന്നെ നാളെ ഞാൻ ഇടാനുള്ള മദ്രസിലെ ഡ്രസ്സാണ്, വെള്ളയാണ് കേട്ടോ. നാളെ നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണ്, അപ്പോൾ അതിന് വെള്ളയാണ്. പിന്നെ ഞായറാഴ്ചയും വെള്ളയാണ് അവർക്ക്. അപ്പോൾ എന്തായാലും അതൊക്കെ ഇസ്തിരി ഇടുകയാണ്. പിന്നെ ഈ ഒരു ടൈമിലൊക്കെ ഭയങ്കര മഴയാണ് കേട്ടോ പുറത്ത്. ഇനിയിപ്പോൾ നാളെ കുട്ടികൾ രാവിലെ മദ്രസയിൽ പോകുമ്പോഴും മഴ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇതും കൂടെ അയൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടികൾ ഏകദേശം തീർന്നു. നാളെ ഇപ്പോൾ സ്കൂളിലേക്കൊന്നും ആരും പോകണില്ല എന്നാണ് പറയണത്. ഓഗസ്റ്റ് പതിനഞ്ചാണ്, പഠിത്തമൊന്നും ഇല്ല എന്നൊക്കെ പറയണത്. അതുകൊണ്ട് പിന്നെ യൂണിഫോം ഇസ്തിരിടുന്ന ഒരു പരിപാടി ഇല്ല കേട്ടോ. അപ്പം എങ്ങനെ ഇവിടെ സ്കൂൾ മുടക്കാന്ന് ആലോചിച്ച് നടക്കുന്ന മക്കളാണ്. ഹർഷാക്കൊന്ന് കുറച്ച് നേരം വൈകിട്ടാണ് വന്നത്. ആൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ആളുടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കിടക്കാൻ നോക്കിയപ്പോഴത്തേനും ഇവനക്ക് ഉറക്കമൊന്നുമില്ല കേട്ടോ. ഈ ചെറുക്കനിപ്പോൾ എഴുത്തിന്റെ ലോകത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടുന്ന് എപ്പോഴാണ് ഇറങ്ങി വരാമെന്നറിയില്ല. എന്തായാലും ഓനവിടെ എഴുതട്ടെ. ഹർഷാക്കുനെ ആരോ ഫ്രണ്ട് വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ സയാന് നേരത്തെ ഉറങ്ങും, ഹൈസ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയേ ഉള്ളൂ.